നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Argentina ഇന്ന് പെറുവുമായിട്ട് കളിക്കുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുക. Argentina യിൽ ലാ ബൊമ്പനേറയിലാണ് പോരാട്ടം നടക്കുന്നത്. പക്ഷേ Argentina യെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. കഴിഞ്ഞ കളി തോറ്റു എന്ന് മാത്രമല്ല, പല താരങ്ങളും പരിക്കും സസ്പെൻഷനും ഒക്കെയായിട്ട് ബുദ്ധിമുട്ടുന്നൊരു സമയമാണ്. Lisandro Martinez, German Pezzella, Nicolas Gonzalez, Cristian Romero ഇങ്ങനെയുള്ള ആ, താരങ്ങളൊക്കെ ആബ്സെൻ്റാണ്, നമുക്കറിയാമത്. കൂടാതെ നഹുൽ മൊളീനയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് റൈറ്റ് തൈയിൽ ഡിസ്കംഫേർട്ട് ഉണ്ട്. നിക്കോളാസ് ടാഗ്ലിയാഫിക്കൊക്കെ സ്പ്രെയിൻഡ് ആംഗിൾ ഉണ്ട്. പക്ഷേ അദ്ദേഹം റൂൾഡ് ഔട്ടല്ല, അദ്ദേഹം കളിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ നിൽക്കുന്നത്. ഏതായാലും ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിലാണ് Argentina. പെറുവിനെതിരെ കളിക്കുന്നതിന് മുമ്പ് കോച്ച് Lionel Scaloni എതിരാളികളെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും സാധാരണ പോലെ ഒരു ടഫ് പോരാട്ടമാണ് ഞാൻ ഈ ഒരു കളിക്ക് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ആ, പെറുവിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പോയിൻ്റ് ആവശ്യമാണ്. അവർ നല്ല പോരാട്ടം തന്നെ നടത്തും എന്ന് ഞാൻ കരുതുന്നു. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ കഴിഞ്ഞ കളി ഞങ്ങൾ പരാജയപ്പെട്ടെങ്കിലും ഈ മത്സരങ്ങളിൽ ഈ മത്സരത്തിലെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് വിജയിക്കാനുള്ള പരിശ്രമമായിരിക്കും ഉണ്ടാവുക എന്ന് കോച്ച് പറയുന്നു. ഈ മത്സരത്തിനായുള്ള Argentina യുടെ ഒരു പ്രോബിൾ ലൈനപ്പ് ഇപ്പോൾ ടി വൈ സി സ്പോർട്സ് പുറത്തുവിടുന്നുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട് ദിബു മാർട്ടീനസ്, പിന്നെ Gonzalo Montiel, Nicolas Otamendi, Leonardo Balerdi, Nicolas Tagliafico ഇങ്ങനെയുള്ളവരെ നമ്മൾ അവരുടെ ഡിഫൻസിൽ പ്രതീക്ഷിക്കുന്നു. Rodrigo De Paul, Enzo Fernandez, Alexis Mac Allister എന്നിവർ മധ്യനിരയിൽ, Leo Messi, Julian Alvarez, Lautaro Martinez എന്നിവർ മുന്നേറ്റ നിരയിൽ. ഏതായാലും മധ്യനിരയിൽ മൂന്ന് പേരും മുന്നേറ്റ നിരയിൽ മൂന്ന് പേരും അടങ്ങുന്ന രൂപത്തിലൊരു നാല് മൂന്ന് മൂന്ന് ഫോർമേഷനാണ് പ്രതീക്ഷിക്കുന്നത്. Argentina യുടെ മികച്ചൊരു വിജയമാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ നാല് കളികളിൽ നിന്ന് ഒറ്റ വിജയമേ Argentina യ്ക്കുള്ളൂ. അതുകൊണ്ട് തന്നെ മികച്ച രൂപത്തിൽ ഈ വർഷം അവസാനിപ്പിക്കണം. അതുകൊണ്ട് തകർപ്പൻ വിജയമാണ് ആരാധകർ കൊതിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.